മിഷണമാ മിഷണറിമാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുമെന്ന് അരുളി ചെയ്തുകൊണ്ട് മാനസാന്തര വേലയ്ക്കായി ശിഷ്യന്മാരെ അയച്ച മിശിഹായെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ ശിഷ്യന്മാരിൽ ഒരുവനായ വിശുദ്ധ തോമായ ശ്ലീഹായെ ഞങ്ങളുടെ മാതൃരാജ്യത്തിലേക്ക് അയച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടിയുള്ള മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെ ആശീർവദിക്കണമേ. അങ്ങയുടെ ആഹ്വാനം ശ്രവിച്ചും മാതാപിതാക്കന്മാരെയും ബന്ധുമിത്രാദികളെയും പരിത്യജിച്ചും വിദൂര സ്ഥലങ്ങളിൽ പോയി പ്രേക്ഷിത വേല ചെയ്തുകൊണ്ടിരിക്കുന്ന അവരെ അനുഗ്രഹിക്കണമേ. അങ്ങ് തന്നെ അവരുടെ നേതാവും വഴികാട്ടിയും ചൈതന്യവും പ്രകാശവുമായിരിക്കണമേ. ക്ലേശങ്ങളിലും പ്രലോഭനങ്ങളിലും അവരെ ധൈര്യപ്പെടുത്തണമേ. ആത്മീയവും ശാരീരികവുമായ ശത്രുക്കളിൽ നിന്ന് അവരെ സംരക്ഷിക്കണമേ. അവരുടെ രോഗങ്ങളിലും വാർദ്ധക്യത്തിലും ഏകാന്തതയിലും മറ്റ് പ്രതിസന്ധികളിലും അവർക്ക് ആശ്വാസവും ആവേശവുമായി വർത്തിക്കണമേ. ജീവിതാന്ത്യത്തിൽ അങ്ങയോടൊത്ത് നിത്യാനന്ദം അനുഭവിക്കുവാനുള്ള കൃപാവരം അവർക്ക് നൽകുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.